എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കുക്കീസാണ് ഉണ്ടാക്കുന്നത്. ഇതിനുവേണ്ടി ഞാൻ വീട്ടിലുണ്ടാക്കിയ ബട്ടറാണ് ഉപയോഗിക്കുന്നത്. കടയിൽ നിന്ന് മേടിക്കുന്ന ബട്ടർ കൊണ്ട് തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കാം കേട്ടോ. പാൽപ്പാട കളക്ട് ചെയ്ത് അത് ഫെർമെൻറ്റ് ചെയ്ത് ഉണ്ടാക്കുന്ന ബട്ടറാണിത്. കുറച്ച് കൂടുതൽ പോഷക മൂല്യമൊക്കെയുള്ള ഒരു ബട്ടറാണിത്. ഇപ്പോൾ ഒരു അര കിലോയോളം ബട്ടറുണ്ട്. ഇതിൽ നിന്ന് ഒരു നൂറ്റി അൻപത് ഗ്രാം ബട്ടറാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ ബട്ടറിൻ്റെ വലിയ തണുപ്പൊന്ന് മാറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ലൂസായിട്ട് അളന്നെടുത്തിട്ടുള്ള ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇത് മൈദ മാത്രമായിട്ടും ചെയ്യാം കേട്ടോ. അതങ്ങനെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. കുറച്ചുകൂടി ഒന്ന് ഫൈബർ റിച്ച് ആക്കാനും കുറച്ചുകൂടി ന്യൂട്രീഷ്യസ് ആക്കാനും വേണ്ടിയിട്ടാണ് ഗോതമ്പ് പൊടി ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർക്കാം. പാൽപ്പൊടിയും കോൺഫ്ലവറും ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ഉപ്പ്, അഞ്ച് ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗർ, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, സാധാരണ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുള്ളത് ഇത്രയും ചേർക്കാം. ഇത്രയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ബ്രൗൺ ഷുഗർ കയ്യിലില്ലെങ്കിൽ അതിന് പകരം സാധാരണ പഞ്ചസാര തന്നെ ഉപയോഗിച്ചാലും മതി, പൊടിച്ചെടുത്ത് ഉപയോഗിക്കുക. ബട്ടർ ഇപ്പോൾ ഇവിടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആ ബട്ടർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ തരിതരിപ്പായിട്ടുള്ള ഒരു മിക്സായിട്ടാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. ഡ്രൈ ഫ്രൂട്ട്സോ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ നമുക്ക് ചേർക്കാം, അല്ലെങ്കിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഏതെങ്കിലും നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചോക്ലേറ്റ് ചിപ്സാണ് ചേർക്കുന്നത്. മിൽക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായിട്ട് ഇതുപോലെ നുറുക്കിയെടുക്കാം. ഇപ്പോൾ ഒരു നൂറ്റി മുപ്പത് ഗ്രാം ചോക്ലേറ്റ് ചിപ്സാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഒരു മുട്ട എടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് ആ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ മിക്സ് കൂടുതൽ ഡ്രൈ ആയി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശായിട്ട് എടുത്ത് ചെറിയൊരു ബോൾ ഷേപ്പാക്കി ഇതേപോലെ അമർത്തി കുക്കീസിൻ്റെ ഒരു ഷേപ്പ് കൊടുക്കാം. ഇരുപത്തഞ്ച് ഗ്രാം വീതം വരുന്ന അളവിലാണ് മാവ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ മുപ്പതെണ്ണം നമുക്ക് ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാക്കിയിട്ടുള്ള ഓവനിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് തൊട്ട് ഇരുപത്തിരണ്ട് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. മുകളിൽ നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന ആ ഒരു സമയം വരെ ബേക്ക് ചെയ്യാം. ഇത് നമ്മൾ ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നന്നായിട്ട് ഉൾഭാഗമൊക്കെ നന്നായിട്ട് കുക്കായി വന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയുടെ ഒരു ടേസ്റ്റ് മുമ്പിൽ നിൽക്കും, അത് നല്ലതല്ല. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ സൂക്ഷിച്ചാൽ ഒരു ഒരാഴ്ച വരെയൊക്കെ കേടുകൂടാതിരിക്കും. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ കുക്കീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കിവിടെ നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.